Nilambur sub treasury നിർമ്മാണം തുടങ്ങി. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ശിലാസ്ഥാപനം നിർവഹിച്ചു. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും കേരളം വികസന കുതിപ്പിലാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
പത്താം ധനകാര്യ ധനകാര്യ കമ്മീഷൻ ഓരോ അഞ്ചു വർഷം കഴിയുമ്പോൾ ധനകാര്യ കമ്മീഷനെ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കും. ആ ധനകാര്യ കമ്മീഷനാണ് ഓരോ സംസ്ഥാനത്തിൽ നിന്നും എത്ര കൊടുക്കണം എന്ന് കാണിക്കുന്നത്. പത്ത് വർഷം പത്താം ധനകാര്യ കമ്മീഷൻ സമയത്ത് ഇന്ത്യയിലാകെ സംസ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ച പണം നൂറ് രൂപയാണെങ്കിൽ അതിൽ മൂന്ന് രൂപ എൺപത് പൈസ കേരളത്തിന് തന്നുകൊണ്ടിരുന്നു. ഇപ്പൊ എത്ര തരുന്നറിയോ? ഒരു രൂപ തൊണ്ണൂറ് പൈസ എന്ന് പറഞ്ഞാൽ നേരെ പകുതി. ഒരു രൂപ തൊണ്ണൂറ് പൈസ എന്ന് പറഞ്ഞാൽ പൈസ എന്ന് വെച്ച് നിങ്ങൾ ചുരുക്കി കാണരുത്. ഒരു രൂപ തൊണ്ണൂറ് പൈസ വെച്ച് ഈ വർഷം കിട്ടുന്ന ഇരുപത്തേഴായിരം കോടിയാണ്. അപ്പൊ നേരെ ഇരട്ടി കിട്ടേണ്ടതാണ്, ഇരുപത്തേഴായിരം കോടി കൂടി കിട്ടേണ്ടത്, അതും പോയി. ഇങ്ങനെ രാഷ്ട്രീയമായി തന്നെ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന നിലപാടുണ്ട്, പ്രത്യേകിച്ചും പ്രതിപക്ഷ സംസ്ഥാനങ്ങളുണ്ട്. ഇതിനെതിരെയൊക്കെ നമ്മൾ നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടാനുള്ള ധാരാളം പണം അങ്ങനെ കിട്ടുന്നില്ല ഓരോ മേഖലയിലും. അതായത് ഞാനിപ്പോ ഒരു ചായ കുടിച്ചാൽ മുൻപായിരുന്നെങ്കിൽ ആ ചായക്ക് ഒരു രൂപ ടാക്സ് ഉണ്ടെങ്കിൽ ഒരു രൂപ ടാക്സ് സംസ്ഥാന ഗവൺമെന്റായിരുന്നു കിട്ടുന്നത്. നിങ്ങൾ ഒരു സാരി മേടിച്ചാൽ അതിനകത്ത് പത്ത് രൂപ ടാക്സ് ഉണ്ടെങ്കിൽ പത്ത് രൂപയും സംസ്ഥാന ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു വരുന്നത്. ഇപ്പോ പത്ത് രൂപ ടാക്സ് വന്നാൽ അഞ്ച് രൂപ കേന്ദ്ര ഗവൺമെന്റിന് പോകും, അഞ്ച് രൂപ ഇവിടെ വരും. ഇതാണ് ജി എസ് ടി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി വരുമാന നഷ്ടം ഉണ്ടായി. അങ്ങനെ സംസ്ഥാനം ഈ സമയത്തിനകം ശ്വാസം മുട്ടതാണ് മുട്ടേണ്ടതാണ്.
നികുതി ഇനത്തിലും മറ്റു ഫണ്ടുകളും വളരെ പരിമിതമായാണ് കേന്ദ്രം അനുവദിക്കുന്നത്. നികുതി ഇനത്തിൽ നാലു വർഷം മുമ്പ് കേരളത്തിന് മുപ്പത്തി മൂവായിരം കോടി രൂപ ലഭിച്ചിരുന്നത് ഇപ്പോൾ ആറായിരം കോടിയായി കുറച്ചുവെന്നും കേന്ദ്ര ഫണ്ട് തടയുമ്പോൾ കേരളം പിടിച്ചു നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഒന്ന് ദശാംശം ഒമ്പത് ഒമ്പത് കോടി രൂപ ചെലവിൽ nilambur വീട്ടിക്കുത്താണ് ട്രഷറി നിർമ്മിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിട നിർമ്മാണം. ശിലാസ്ഥാപന ചടങ്ങിൽ nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മ സലീം അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P, block panchayat president P Pushpavalli തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.